ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയരെ, ഡിസംബർ26 പ്രഥമ രക്തസാക്ഷി വിശുദ്ധ സ്റ്റീഫന്റെ തിരുനാൾ ദിനം. ആദിമസഭയിൽ സാമ്പത്തിക മേഖല കൈകാര്യം ചെയ്യുവാൻ ഏർപ്പെടുത്തിയവരിൽ ഒരാളായിരുന്നു വിശുദ്ധ സ്റ്റീഫൻ. എന്നാൽ കൃപാവരവും ശക്തിയും നിറഞ്ഞ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അനേക യഹൂദരെ മാനസാന്തരപ്പെടുത്തി. അസൂയ പൂണ്ട യഹൂദർ ദൈവത്തിനും മോശയ്ക്കുമെതിരെ സംസാരിച്ചു എന്ന കുറ്റം ചുമത്തിയാണ് കല്ലെറിഞ്ഞു കൊല്ലുന്നത്. ഈ കല്ലേറിന് സാക്ഷിയായതോ സാവൂൾ. സാവൂളിൻ്റെ കാൽക്കൽ കൊലയാളികൾ വസ്ത്രം അഴിച്ചു വെച്ചു. അന്നത്തെ നിയമപ്രകാരം ആരുടെ കാൽക്കൽ വസ്ത്രം അഴിച്ചു വെക്കുന്നുവോ ആ വ്യക്തിയാണ് ആ മരണത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത്. സ്റ്റീഫൻ എന്താണ് കാണുന്നത്? സ്വർഗം തുറന്നിരിക്കുന്നു. യേശു പിതാവിൻ്റെ വലതുഭാഗത്ത് നിൽക്കുന്നു. എത്ര മനോഹര ദർശനം! കല്ല് തൻ്റെ മേൽ പതിച്ചപ്പോഴും മുട്ടുകുത്തി നിൽക്കുന്ന സ്റ്റീഫൻ പ്രാർത്ഥിച്ചു, പിതാവേ, ഈ പാപം അവരുടെ മേൽ ആരോപിക്കരുതേ. ശത്രുക്കളോടുള്ള ക്ഷമിക്കുന്ന സ്നേഹത്തിൻ്റെ പ്രാർത്ഥന സാവൂളിനെ പൗലോസാക്കി മാറ്റി. ശത്രുക്കളെ നമുക്കും സ്നേഹിക്കാം, പീഡിപ്പിക്കുന്നവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 44-ാം തിരുവചനത്തിൽ യേശുവാണിത് നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മെ വേദനിപ്പിക്കുന്നവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. അതുവഴി അനുഗ്രഹം വ്യക്തികളിലേക്കും കുടുംബങ്ങളിലേക്കും നിറയും. ദൈവസന്നിധിയിൽ കരങ്ങൾ കൂപ്പാം. ആമേൻ.